നിങ്ങളിപ്പോഴും സംസാരിക്കാറുണ്ടോ? ഇല്ല. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി തരാറുണ്ട്. രണ്ടും ഒന്നല്ലേ? അല്ല, രണ്ടും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. നീ ഉറങ്ങിക്കോ, ഞാൻ കുറച്ച് തിരക്കിലാണ്, നാളെ വിളിക്കാം. ഒരു ദിവസത്തിലെ കാത്തിരിപ്പ് ഇങ്ങനെ അവസാനിക്കുമ്പോൾ അയക്കുന്ന ആൾ അറിയുന്നില്ലല്ലോ കാത്തിരിക്കുന്നവൻ്റെ വേദന. ഓരോ ബന്ധങ്ങളുടെയും തകർച്ചയുടെ ആദ്യഘട്ടം ഒരാൾ തിരക്കിലാകുകയും മറ്റൊരാൾ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു ബന്ധത്തിൻ്റെയും ആഴം കൂടുന്നത് സംസാരത്തിലൂടെയാണ്. അത് കുറയുമ്പോൾ തികച്ചും അപരിചിതരാകുകയല്ലേ ചെയ്യുന്നത്. ഏറ്റവും പരിചയമുള്ള അപരിചിതർ. വേണ്ടിയിരുന്നില്ല എന്ന് ഇടയ്ക്കിടെ തോന്നിപ്പിക്കുന്ന ഒരു ബന്ധം. വേണ്ടെന്ന് വെക്കാൻ പറ്റാത്തതും ഒരു നിസ്സഹായതയാണ്.